ഇതാ ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ കടമക്കുടി എന്ന് പറയുന്ന എറണാകുളം ജില്ലയിലെ ഒരു സ്ഥലത്താണ്. ഇന്ന് ഇവിടെ അപ്രതീക്ഷിതമായിട്ട് ഞാൻ വന്നതാണ്. വന്ന സമയത്ത് അടിപൊളി ഒരു കാഴ്ച കണ്ടു. കാരണം മീൻപിടുത്തമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന എനിക്ക് നമ്മുടെ ഞണ്ട് പിടിക്കുന്ന ഒരു കാഴ്ച, അതായത് ദാ ഈ ചേട്ടൻ ഞണ്ട് പിടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ കൂടെ നമ്മൾ നേരത്തെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ചേട്ടൻ്റെ കൂടെ നമുക്കൊന്ന് ഞണ്ട് പിടിക്കുന്ന കാഴ്ചകളിലേക്ക് കൂടെ പോകാം. നമുക്ക് മീൻപിടുത്തം ഒരുപാട് ഇഷ്ടമുള്ളൊരു പരിപാടിയായതുകൊണ്ട് ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ വരുമ്പം നമ്മൾ ഇങ്ങനെയുള്ള ചേട്ടന്മാരെ നമ്മൾ മിസ്സായിരിക്കും. ചേട്ടാ നമസ്കാരം. അപ്പം ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേട്ടാ?
എൻ്റെ പേര് സതീശൻ.
സതീശൻ. അപ്പം സതീശൻ ചേട്ടൻ്റെ കൂടെയുള്ള മീൻപിടുത്തമാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ച. അപ്പം പോവാം വീഡിയോയിലേക്ക്. എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ സ്റ്റീവ് ഉണ്ട്, എൻ്റെ സുഹൃത്താണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് നമ്മുടെ ചേട്ടൻ്റെ കൂടെ. ചേട്ടൻ്റെ ചെറിയ വള്ളമായതുകൊണ്ട് ഒരാൾക്ക് മാത്രമേ ആ വള്ളത്തിൽ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ വീഡിയോ പകർത്തുന്നതിന് വേണ്ടി ഇതാ ഈ വള്ളത്തിലാണ് നമ്മുടെ സ്റ്റീവിനൊപ്പം നമ്മൾ യാത്രയാകുകയാണ്. സതീശ് ചേട്ടാ, നമ്മളെ ഈ ഞണ്ടിന് വേണ്ടി നമ്മളെ റിങ് ഇട്ട് കഴിഞ്ഞാൽ എത്ര നേരത്തിന് ശേഷം നമ്മൾ ഈ റിങ് എടുക്കുന്നത്?
ചിലപ്പോൾ ഒരു 15 മിനിറ്റ്.
15 മിനിറ്റ് മതിയാവില്ലയോ? അപ്പം നമ്മൾ ആ റിങ്ങിനെ പറ്റിയും കൂടെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ചോദിച്ചറിയാം. ഇതാ ഇപ്പം ഈ കാണുന്ന ചെറിയ പൊങ്ങ് കണ്ടോ, ആ പൊങ്ങാണ് നമ്മുടെ അടയാളം കേട്ടോ. അത് പൊന്തില്ലേ?
പൊന്ത് പൊന്ത്
ആ പൊന്ത്. അപ്പം ഞങ്ങൾ നാട്ടിൽ പൊങ്ങെന്ന് പറയും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പൊങ്ങെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ എറണാകുളം ഭാഷയിൽ പൊന്ത്, ആ പൊന്താണ് നമ്മുടെ അടയാളം. ആ പൊന്തിനാണ് നമ്മൾ താഴെ ഇട്ടിരിക്കുന്ന റിങ് വലിച്ചെടുക്കുന്നത്.
പിടിക്കാ,
അപ്പോൾ ആ കാഴ്ച നമുക്കൊന്ന് കാണാം.
പിടിക്കട്ടെ?
ആ പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോളൂ.
ഏതാണ്?
ഇത് പെട്ടെന്ന് വലിച്ചെടുക്കണം അല്ലേ ഏട്ടാ?
ആ ഉണ്ട്.
ആ ഉണ്ടോ ഏട്ടാ?
ഇല്ല,
നമ്മുടെ ആദ്യത്തെ റിങ് നോക്കിയപ്പം അതിൽ മീൻ ഞണ്ടൊന്നുമില്ല. അപ്പം ഇനി അടുത്ത റിങ്ങിലേക്കാണ് പോകുന്നത്.
ഇതിലുമില്ല.
അതിലുണ്ടോ?
ഏയ് അതിലുമില്ല.
ഇല്ല, അതിൽ ഞണ്ടില്ല.
ഇത് കണ്ട ചെറുത്, അതും പോയി, അതും പോയി.
ചെറുതാണല്ലേ? ചെറുതിനെയൊക്കെ നമ്മൾ തിരിച്ചങ്ങ് കൊടുത്തേ ഉള്ളില്ലയോ?
അതാ കൂടെ പോവും.
അത് അതിൽ കൂടെ തന്നെ ഇറങ്ങിപ്പോകാനുള്ളതേ ഉള്ളൂ. ഇതാ കണ്ടോ, നമ്മളെ 2-3 എണ്ണം പൊക്കിയപ്പം മീനൊന്നും ഇല്ലായിരുന്നു.
ഇതിലിട്ടേ
കണ്ടാ? ആ ഇട്ടു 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 ഇട്ടോ. അപ്പം ഞണ്ടിനെ ഇനി കെട്ടണ്ടേ?
കെട്ടണം.
ആ നമ്മുടെ മീൻ പെട്ടിക്കകത്ത് ഇട്ടില്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഞണ്ട് കിട്ടി. നമ്മുടെ വള്ളം അങ്ങോട്ട് അടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ആ കാഴ്ചകളിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ചേട്ടനെ ഒരു ദിവസത്തെ മൊത്തം നേരത്തെ പരിപാടി ഇങ്ങനെ മാറ്റി തിരിച്ച് മാറ്റി തിരിച്ച് ഇട്ടുകൊണ്ടിരിക്കില്ലയോ?
ഇട്ടുകൊണ്ടിരിക്കും.
അപ്പോൾ ഞാൻ
മൊത്തമല്ല, രാവിലെ വെളുപ്പിനെ മുതൽ ഉച്ച വരെ, ഉച്ച വരെ.
വെളുപ്പിനെ മുതലാണല്ലയോ? ഓ നല്ല കഷ്ടപ്പാടുള്ള പരിപാടിയാണ് ഉച്ച വരെ അല്ലേ? കണ്ടോ, അപ്പോൾ നമുക്ക് കിട്ടിയ അടിപൊളി ഒരു ഞണ്ട്. ചേട്ടൻ ഇപ്പോൾ ഒരു ദിവസം എത്ര റിങ്ങിയാണ് ചേട്ടൻ ഇപ്പോൾ ഇടുന്നത്?
ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പം 10 റിങ്ങുള്ളൂ.
10 റിങ് ഉണ്ടാവും അല്ലേ? 10 റിങ് കൊണ്ട് മാത്രം നടക്കുമോ? ചേട്ടൻ്റെ ഉപജീവന മാർഗ്ഗം ഇതല്ലയോ?
ആ ആ ഇത് രണ്ട് പിടുത്തം മാത്രമേ ഉള്ളൂ.
ഈ ഞണ്ടുപിടുത്തം കൊണ്ട് മാത്രമല്ലേ? അപ്പോൾ നമ്മൾ ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴും ഈ 10 എണ്ണം വന്ന് മാറി മാറി സമയമെടുത്ത് പൊക്കി പൊക്കിയാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ആദ്യം വീഡിയോ എടുക്കുന്ന സമയത്തെ 10ാമത്തെ ഇതാണ് നമ്മൾ പൊക്കാൻ പോകുന്നത്, ലാസ്റ്റ് വൺ കേട്ടാ.
അതിലുമില്ല.
അതിലുമില്ല.
അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം പൊക്കിയ ആ ഞണ്ടിനെ അതിൻ്റെ കാലുകൾ ഇങ്ങനെ മടക്കി കെട്ടി ഇങ്ങനെ വെക്കുന്നൊരു പരിപാടിയുണ്ട്. ആ പരിപാടി എങ്ങനെ ഒന്ന് കാണാം. വാ, അത് ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്. കടി കിട്ടിയാൽ പിന്നെ ചേട്ടനത് വലിയ കാര്യമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം ചെയ്യുന്ന കാര്യമുണ്ട്. ആ കെട്ടി കേട്ടാ കണ്ടോ, അവനെ പെൺഞണ്ടാണല്ലേ. ഇത് ആണും പെണ്ണും അങ്ങനെ തിരിച്ചറിയുന്നേ?
ഇത് വീതി കൂടുതൽ,
ആ ഹാ ഹാ ഈ ഈ ഈ ഇതിൻ്റെ ഈ ഭാഗത്തിന് വീതി കൂടുതലുള്ള ഭാഗമില്ലേ?
വീതി കൂടുതൽ.
ആ ഹാ ഹാ
മറ്റേത് നീളം. നമ്മുടെ ഇത് തന്നെ
ഇത് തന്നെ അല്ലേ? ആ
മനുഷ്യൻ്റെ ഒക്കെ സെയിം തന്നെ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ കാലുകൾ മടക്കി വെച്ച് കെട്ടാൻ പോകുക. ഇതാ കണ്ടോളൂ. ഇതാ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ളവരും അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടാവും. അവർ ജസ്റ്റ് ഇത് സ്കിപ്പ് ചെയ്ത് വിട്ടേക്കുക. അറിയാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്ക് വേണ്ടി ചെയ്യുന്നൊരു കാഴ്ച കൂടിയാണ് കേട്ടോ. കാലും കൊണ്ട് അതിനെ പയ്യെ ചവിട്ടി പിടിച്ചതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടിലൂടെ ആ കയറിട്ടിട്ട് ഇങ്ങനെ കെട്ടിയാൽ പിന്നെ ഇത് ചലിക്കത്തില്ലല്ലോ. ഇങ്ങനെ അവിടെ നിന്നോളൂ. അവിടെ കെട്ടി സെറ്റാക്കി എടുത്ത് അടിപൊളി. സംഭവം അടിപൊളി.
മാംസമുള്ളതാണ്.
മാംസമുള്ള ഞണ്ടാണല്ലേ? അത് കാണുമ്പോൾ അറിയാല്ലേ?
കാണുമ്പോൾ അതിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ ഈ സെല്ലില്ലേ, ഈ സെല്ല് ഞെക്കണം.
ഞെക്കി നോക്കുമ്പോൾ അറിയില്ലേ? ആ ആ അവിടെ നിൽക്കുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും.
ഞങ്ങയാണെങ്കിൽ വാട്ടറായിരിക്കും, മാംസം കുറവായിരിക്കും.
വാട്ടയായിരിക്കും, അല്ലെങ്കിൽ മാംസമുള്ള ഞണ്ടായിരിക്കും. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള സമയമാണ് കേട്ടോ. ഈ വെയിലുള്ള സമയത്ത് ഈ രാവിലെ തൊട്ട് ഉച്ച വരെ ഈ വെയിൽ കൊണ്ട് ഈ മീൻപിടുത്തത്തിനൊക്കെ ഇറങ്ങുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. റിങ് എടുക്കുന്ന കാഴ്ചയാണ്. അപ്പം നമുക്ക് ഈ റിങ്ങുകൾ കണ്ടപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ആ ഞണ്ടിനെ ഒന്ന് കാണിച്ച് അങ്ങോട്ട് വെള്ളം അടുപ്പിച്ച് നമ്മൾ ഇട്ടോ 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 കുഴപ്പമില്ല കുഴപ്പമില്ല ഇട്ടോ ഇട്ടോ.
അതിനകത്തുണ്ട് ചെറുത് ഇടട്ടെ.
അപ്പം നമുക്കങ്ങനെ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ആ ഞണ്ട് കിട്ടിയ കാഴ്ചയോടൊപ്പം തന്നെ നമുക്ക് ആ റിങ്ങിനെ പറ്റി കൂടെ ഒന്ന് ചോദിച്ചറിയാം. ചേട്ടാ, ഈ റിങ് എന്ന് പറഞ്ഞാൽ വലിയ ടെക്നിക്കുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ?
വലിയ ടെക്നിക്കൊന്നുമില്ല. ഇത് ഇങ്ങനെ വളയാൻ ഇട്ടിട്ട് അരികെല്ലാം കൂട്ടിച്ചേർക്കും.
ആ ഒരു ജസ്റ്റ് ഒരു വളയല്ലയോ? ആ
എന്നിട്ട് ഇത്
നമ്മുടെ റിങ് വെച്ച് ഈ ചെറിയൊരു റൗണ്ട് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അത് വെയിറ്റിന് കൂടെ വേണ്ടിയാണ് ഈ ഇരുമ്പ് കമ്പി വെച്ച് ഉണ്ടാക്കുന്നില്ല ചേട്ടാ.
ആ
അപ്പോൾ ഇത് താന്ന് കിടക്കും. നടുക്ക് നമ്മൾ ഏത് മീനെ കെട്ടിയിടുന്നത്? ഇന്ന മീൻ വല്ല കെട്ടിടണമെന്നുണ്ടോ?
കൂരി കൂരി
കൂരിയില്ലയോ? ഇതിൻ്റെ ഏതെങ്കിലും ഒരു ചത്ത മീനെ കെട്ടിയിട്ടാലും മതിയാവും. അപ്പോൾ അത് തിന്നാൻ വരുന്ന ഞണ്ടുകൾ അതിനുള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ പെട്ടെന്ന് അതിനെ പിടിച്ചെടുക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ പരിപാടി.
ഇല്ല, കൂടുതലും കൂരിയാണ്.
കൂടുതൽ ഈ കാഴ്ചകളൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലുള്ള മീൻപിടുത്തങ്ങളും കണ്ടിട്ടുണ്ടാവും. ഇതാ ഇതിലെല്ലാം കൂരിയാണ് കേട്ടോ. അപ്പോൾ ഈ വലയിൽ നിന്നാണ് നമുക്കിപ്പം കിട്ടിയത്. ആ വലയിലെ കിട്ടിയ ഞണ്ടാണ് കേട്ടോ. നമ്മൾ ആദ്യം കിട്ടിയതിനെ കെട്ടിയിട്ടു, ഇപ്പോൾ രണ്ടാമത് കിട്ടിയ ഞണ്ടാണ്. കണ്ട, കാല് കെട്ടാത്ത ഞണ്ടിനെ കണ്ട. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാം. ഇത് നമ്മുടെ ഈ തവണത്തെ വന്നപ്പോൾ മൂന്നാമത്തെ വലയ്ക്കകത്ത് കിട്ടിയില്ല കേട്ടോ മീനെ.
ആ ഇത്
അപ്പോൾ ഈ വലകളെല്ലാം ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി.
ഇതവിടെ തന്നെ ഇട്ടെ.
ഏതാ അപ്പോൾ ഞണ്ട് കിട്ടിയ വല അവിടെ തന്നെ ഇടും. ബാക്കി കിട്ടാത്ത വലകളെല്ലാം നമ്മൾ വേറെ സ്ഥലങ്ങളിലോട്ട് കൊണ്ടുപോകാനില്ലേ? ആ അത് കൊള്ളാം പരിപാടി. അപ്പോൾ നമുക്കിനി ബാക്കി കൂടെ നോക്കാനുണ്ട്.
ഇതങ്ങനെ ഇന്ന് ചേട്ടന് കിട്ടിയ ഞണ്ടുകളാണ് കേട്ടോ ഈ കാണുന്നില്ല. അപ്പം ഓരോ ഞണ്ടിനെയും കിട്ടിക്കഴിഞ്ഞ് ഇതാ ആ കവറിനകത്തിട്ടാണ് സൂക്ഷിച്ച് വെച്ചിരുന്നത്. അപ്പം നമ്മൾ ഈ ഞണ്ടിനെ വാങ്ങാൻ പോവുകയാണ്. നമുക്ക് ഞണ്ടെന്ന് പറയുന്നത് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഞാൻ ഈ ഞണ്ട് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഞണ്ട് രണ്ട് ഞണ്ടിനെയും പിടിക്കുന്ന കാഴ്ചകൾ നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും. ചേട്ടൻ ഇനി എന്തായാലും ഉച്ച വരെ ഇവിടെ കാണുമല്ലോ.
ആ,
അപ്പം നമ്മൾ പകുതി സമയത്താണ് ചേട്ടനെ കണ്ടത് കേട്ടോ. ചേട്ടൻ വെളുപ്പിനെ വരുന്നതാണ്. അപ്പോൾ നമുക്കൊരു രണ്ട് ഞണ്ട് പിടിക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റിയിട്ടുണ്ട്.
കാണാൻ പറ്റും.
ഇത് 2 തവണ, അതായത് 10 പ്രാവശ്യം വെച്ച് ഈ റിങ്ങുകൾ ഇടുന്നതിൽ 2 തവണ നമ്മൾ ചേട്ടനോട് വീഡിയോ എടുക്കാൻ വന്നതിൽ കിട്ടിയ 2 ഞണ്ടുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം ഞണ്ട് കിട്ടുന്നത് വളരെ കുറവാണില്ലേ?
കുറവാകും.
അപ്പം നല്ല ഞണ്ട് കിട്ടുന്ന സമയങ്ങളും, അതായത് എല്ലാ റിങ്ങിനകത്തും ഞണ്ട് കിട്ടുന്ന സമയങ്ങളും ഉണ്ടാവും ഇല്ലയോ?
എല്ലാ റിങ്ങും കിട്ടില്ല, എന്നാലും അഞ്ചാറ് റിങ്ങിലും.
എന്നാലും അത്യാവശ്യം മീൻ കിട്ടുന്ന സമയങ്ങളും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് അടിപൊളി ഒരു കാഴ്ചയായിരുന്നു.
അഞ്ചാറ് റിങ്ങിലും.
അപ്പോൾ അത് കുഴപ്പമില്ല, കയ്യിൽ നനയൊന്നും വിഷയമില്ല. അപ്പോൾ ഇന്ന് നല്ലൊരു കാഴ്ച സമ്മാനിച്ചതിന് ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മുടെ ഞണ്ടുപിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറുകയാണ്. രാവിലെ കിട്ടിയ ഞണ്ടും നമ്മൾ വന്നപ്പം കിട്ടിയ 2 ഞണ്ടും ഉൾപ്പെടെ എല്ലാം നമ്മൾ വാങ്ങിക്കൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ചേട്ടാ, നമ്മളിവിടുന്ന് ഇപ്പോൾ യാത്രയാവാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് നമുക്ക് ചേട്ടനെല്ലാം കവറിലിട്ട് റെഡിയാക്കി തരുവാണ്.
കവറിലിട്ട.
ആ കവറിലിട്ടോ. അപ്പോൾ നമ്മളെ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ടാറ്റ.